കാർഷിക മേഖലയ്ക്ക് ജീവൻ നൽകാൻ ശ്രമിക്കുകയാണ് കുറിച്ചിത്താനം സെന്റ് തോമസ് ഇടവക. കുറിച്ചിത്താനം കർഷകദളം ഫെഡറേഷന്റെയും പാലാ രൂപതയുടെയും കുറിച്ചിത്താനം ഇടവകയുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ ശ്രീധരി കവലയ്ക്ക് സമീപമുള്ള രണ്ടേക്കർ പാടത്ത് നെൽകൃഷി ചെയ്തിരിക്കുകയാണ് ഇവർ. നെൽകൃഷിയുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം MAR JACOB MURICKEN ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ദേശത്തുള്ള കൃഷിക്ക് യോഗ്യമായ സ്ഥലങ്ങൾ തരിശിടാതെ കൃഷി ചെയ്യാൻ തയ്യാറാകേണ്ട ഒരു കാലഘട്ടമാണ് ഇതെന്ന് ഉദ്ഘാടന വേളയിൽ MAR JACOB MURICKEN ചൂണ്ടിക്കാട്ടി. ഓരോ സ്ഥലത്തിനും ഇണങ്ങിയ കൃഷിരീതി ഉണ്ടെന്നും അത് മനസ്സിലാക്കി കൃഷി ചെയ്യാൻ തയ്യാറാകുമ്പോൾ നാട് അനുഗ്രഹമായി തീരുമെന്ന് പിതാവ് വ്യക്തമാക്കി. ദൈവം മനുഷ്യനെ നിയോഗിച്ച പ്രധാനപ്പെട്ട പ്രാഥമികമായ ചുമതല കൃഷി ചെയ്യുക എന്ന ദൗത്യമാണെന്നും MAR JACOB MURICKEN പറഞ്ഞു.
ദൈവം മനുഷ്യനെ നിയോഗിച്ച പ്രധാനപ്പെട്ട പ്രാഥമികമായിട്ടുള്ള ചുമതലയും കൃഷി ചെയ്യാനുള്ള ദൗത്യമാണ്. കുറിച്ചിത്താനം എന്ന് പറയുന്ന ഈ ദേശത്തിന് വലിയൊരു സാംസ്കാരിക പ്രാധാന്യമുണ്ട്, ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ള സംസ്കാരം വളരെ ഉന്നതമാണ്. ബഹുമാനപ്പെട്ട വിചാരിച്ചതെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. നല്ല ഒരു കൂട്ടായ്മയിൽ മനുഷ്യൻ്റെ മഹത്വം പരസ്പരം അംഗീകരിച്ച് സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കാൻ തയ്യാറാകുന്ന ഒരു നല്ല മാനവികതയുടെ സംസ്കാരമുയർത്തുന്ന ഒരു നാടെന്ന ഖ്യാതി കുറിച്ചിത്താനത്തിനുണ്ട്. ആ ഈ നാടിൻ്റെ പ്രത്യേകതയിൽ പുതിയൊരു സംസ്കാരം കൂടി കാർഷിക മേഖലയിൽ ഒരു പുതിയ കാലം, പുതിയ കാലത്ത് നമുക്ക് പറയാൻ സാധിക്കില്ല, അത് എല്ലാ കാലത്തുമുള്ളതും ഉണ്ടാകേണ്ടതുമാണ്. എങ്കിലും ഈ കാലത്ത് പൊതുവിൽ നെൽകൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്നൊരവസ്ഥയിലേക്ക് വരികയും നമ്മുടെ പുതിയ തലമുറ ഈ രംഗത്ത് നിന്ന് പാടെ പിന്മാറുകയുമൊക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അത് പാടില്ല. ഏത് ജീവിതാവസ്ഥയിലുള്ളവരും കൃഷി ചെയ്യുന്നവരായിരിക്കണമെന്നുള്ളതാണ്. വൈദികരാണെങ്കിലും സന്യസ്തരാണെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ഡോക്ടേഴ്സാണെങ്കിലും എൻജിനീയേഴ്സാണെങ്കിലും മറ്റേത് മേഖലയിലുള്ള വ്യക്തികളാണെങ്കിലും അല്പസമയം ഒരു മണിക്കൂറെങ്കിലും കൃഷി ചെയ്യാനായിട്ട് സമയം കണ്ടെത്തണമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ചെയ്ത് മണ്ണിനോടും, അച്ഛൻ സൂചിപ്പിച്ച പോലെ മണ്ണിനോടും അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ ഭക്ഷണത്തിനാവശ്യമായിട്ടുള്ള സ്വയം പര്യാപ്തതയും ഒക്കെ നേടാനായിട്ട് കഴിയുക, വീടുകൾ സ്വയം പര്യാപ്തമാകണം എന്നുള്ള ഒരു പൊതുവായ തത്വം എല്ലായിടത്തും കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാർഷിക മേഖല കൂടുതൽ മൂല്യവർദ്ധിതമാക്കി തീർക്കുക, അതിനാവശ്യമായ കാര്യങ്ങളെല്ലാം പാലാ രൂപതയിലെ അഭിമന്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കിഴക്കേലച്ചൻ നേതൃത്വം കൊടുത്ത് നടത്തുന്നുണ്ട്. അത് കൂടുതൽ വിപുലമാക്കി തീർക്കേണ്ടതുണ്ട്. ഓരോ പ്രദേശത്തുമുള്ള അപ്പോൾ നമ്മളെല്ലാം അരി കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആന്ധ്രയിൽ നിന്നൊക്കെയുള്ള അരികളാണ് കേരളത്തിലേക്കെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കർഷകരുടെ അധ്വാനമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ ഇവിടെ നെല്ല് ആവശ്യത്തിന് ഉൽപ്പാദിപ്പിച്ച് അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മുടെ നാട്ടിലെ വിഭവങ്ങളും പണവും ഒക്കെ നമുക്ക് തന്നെ ലഭിക്കത്തക്ക രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് പ്രധാനമാണ്.
ഇടവക കൃഷിയിലേക്ക് വീണ്ടും തിരിയുന്നത് കർഷക രക്തം ഒരിക്കൽ കൂടി തിളയ്ക്കാൻ ആവശ്യമാണെന്ന് കുറിച്ചിത്താനം സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ ജോസ് നെല്ലിക്കാത്തെരുവിൽ പറഞ്ഞു.
നമ്മുടെ കർഷക ആ, രക്തം ഒരിക്കൽ കൂടി തിളയ്ക്കാനും ഇതൊക്കെ ആവശ്യമാണ്. നമുക്കൊരു വലിയ സംരംഭമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒത്തിരിയേറെ ആളുകളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. ഈ അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മളിന്ന് കൊയ്തെടുക്കുന്നത്. ദൈവം നമുക്ക് നല്ല കാലാവസ്ഥ നൽകി, നല്ല വിളവ് നൽകി, അത് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും നല്ല ഒരു കർഷക പുത്രനെ നമുക്ക് നൽകി. അഭിവന്ദ്യ പിതാവ് നമുക്ക് നല്ല കൃഷിയുടെ പാഠങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള വ്യക്തിയാണ്.
നെൽകൃഷിക്ക് പുറമെ ആയിരം ചുവട് കപ്പ, വാഴകൃഷി തുടങ്ങിയവയും കുറിച്ചിത്താനം സെന്റ് തോമസ് ഇടവക ചെയ്യുന്നുണ്ട്. കൊയ്ത്തുത്സവത്തിൽ പി എസ് ഡബ്ല്യു എസ് പാലാ രൂപത ഡയറക്ടർ ഫാദർ തോമസ് കിഴക്കേൽ, മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ തുടങ്ങി നിരവധി പേർ സന്നിഹിതരായിരുന്നു. കർഷകദളം ഭാരവാഹി കെ എം ജോസഫിന്റെ നാടൻപാട്ട് പരിപാടിക്ക് മിഴിവേകി.
കളി കാണാൻ കാറ്റേവാ, ഒരു നെല്ലിൻ ചുണ്ടിലെ കിലുകില പൊന്നാരം കുളിരും കൊണ്ടോടിവാ കാറ്റേവാ. കതിർ കാണിക്കൂട്ടന്മാർ കൊതിതുള്ളും തോപ്പിലെ വെയിലും കൊണ്ടോടിവാ കാറ്റേവാ.
Shekinah News, Kottayam.